എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹോം ടിപ്സ് ആൻഡ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടുക്കള എപ്പോഴും അടുക്കും ചിട്ടയായിട്ടും നല്ല വൃത്തിയായിട്ടും ഇരിക്കാനുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ്. ഇതിപ്പോൾ രാവിലെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഭാഗമാണ് നിങ്ങളീ കാണുന്നത്. ചപ്പാത്തിക്ക് കുഴയ്ക്കുമ്പോഴും പരത്തുമ്പോഴും ചുടുമ്പോഴും ഒക്കെ കിച്ചണിൻ്റെ ടോപ്പ് വൃത്തികേടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ കിച്ചണിൽ എന്തെങ്കിലും കറിക്കരിയുകയോ ഇതുപോലെയുള്ള പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കിച്ചണിൻ്റെ ടോപ്പ് ഇതുപോലെ വൃത്തികേടാകാതെ ഇരിക്കും. അടുത്ത പ്രാവശ്യം കിച്ചണിൽ കയറുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. കിച്ചൺ ക്ലീനാക്കാനുള്ള ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കിയെടുക്കാം. അടുത്തത്, ചപ്പാത്തി ഉണ്ടാക്കുന്ന കല്ല് എല്ലാ ദിവസവും കഴുകി വൃത്തിയാക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും കഴുകിയാൽ അത് തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുപോലെ ഒന്ന് നന്നായിട്ട് തുടച്ചിട്ട് എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിട്ടാൽ മതി. ഇതുപോലെ ഇരുമ്പിൻ്റെ ദോശക്കല്ല് ഉപയോഗിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബാക്കിയുള്ള ഏതെങ്കിലും പാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ അതെല്ലാ ദിവസവും കഴുകി വെക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അടുക്കളയിൽ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഇളക്കുന്ന സ്പൂണ് സ്റ്റവിൻ്റെ മുകളിലോ താഴെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ വൃത്തികേടാകും. ഇതുപോലെ കറിക്കരിയുന്ന പാത്രത്തിൽ തന്നെ വെക്കുകയാണെങ്കിൽ ബാക്കി സ്ഥലമൊന്നും വൃത്തികേടാകാതെ ഇരിക്കും. ചിലർക്ക് ഇതുപോലെ വലിയ പാത്രമൊക്കെ നിരത്തി വെക്കുന്നത് ഇഷ്ടമില്ലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ ഒരു ചെറിയ പാത്രം എടുത്തിട്ട് അതിൽ ഈ സ്പൂണിങ്ങനെ വെക്കാം. അതുപോലെ എണ്ണയും ഉപ്പുമൊക്കെ ഏറ്റവും കൂടുതൽ അടുക്കളയിൽ ആവശ്യമുള്ള സാധനങ്ങളാണ്. ഇതെപ്പോഴും എടുക്കുമ്പോൾ വൃത്തികേടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ പാത്രത്തിൽ വെളിച്ചെണ്ണയാണ്. ഇത് തണുപ്പായതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്പൂണിട്ട് വെച്ചിരിക്കുന്നത്. അടുത്തത് അടുക്കളയിൽ ഏറ്റവും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഉപ്പ്. നമ്മൾ എപ്പോഴും എടുക്കേണ്ടതുകൊണ്ട് പെട്ടെന്ന് എടുക്കാവുന്ന ഒരു രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഉപ്പ് എടുക്കുമ്പോഴൊക്കെ അത് താഴെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇതുപോലെ ഒരു ചെറിയ പാത്രം ഇതിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നമുക്ക് എപ്പോഴും എടുക്കാവുന്ന തരത്തിൽ കൈ എത്തുന്ന ഒരു സ്ഥലത്ത് ഇതുപോലെ വെച്ചാൽ മതി. ഇതുപോലെ എന്തെങ്കിലും ഒരു സ്റ്റാൻഡിൻ്റെ മുകളിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് വൃത്തിയാക്കാൻ കൂടുതൽ എളുപ്പമായിരിക്കും. അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പൊടികളും സാധനങ്ങളും ഒക്കെ ഇതുപോലെ ഒരു സ്റ്റാൻഡിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇതുപോലെ മസാലകളും പൊടികളും ഒക്കെ ഒരു തട്ടിൽ, ചായപ്പൊടി, കാപ്പിപ്പൊടി, പഞ്ചസാര അങ്ങനെയൊക്കെയുള്ളവ വേറൊരു തട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. എപ്പോഴും എടുക്കേണ്ടാത്ത സാധനങ്ങൾ എല്ലാം കൂടെ ഒരു തട്ടിലായിട്ട് വെച്ചിട്ടുണ്ട്.
ഇതുപോലെ പൊട്ടിച്ച പാക്കറ്റ് മസാലകളും ജീരകം കടുകൊക്കെ കുപ്പിയിലിട്ടതിന് ശേഷമുള്ള ബാക്കിയും ഇതുപോലെ ഒരു പാത്രത്തിൽ അടച്ചു വെക്കുകയാണെങ്കിൽ ഇത് വളരെ ഒതുങ്ങിയിരിക്കും. പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇതുപോലെ വലിയ കുപ്പികളിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. പെട്ടെന്ന് എടുക്കാനുള്ളത് ഇതുപോലെ ഒരു സ്റ്റാൻഡിൽ ചെറിയ കുപ്പിയിൽ അടുക്കളയിൽ സൂക്ഷിക്കാം. അടുത്തതായിട്ട് ഞാൻ പറയുന്നത്, അടുക്കളയിൽ നമ്മൾ വേസ്റ്റൊക്കെ ഇട്ട് വെക്കുന്ന ബാസ്ക്കറ്റ് എപ്പോഴും വൃത്തികേടായിട്ടിരിക്കും. അങ്ങനെ ബാസ്ക്കറ്റ് വൃത്തികേടാതിരിക്കാനുള്ള ഒരു മാർഗമാണ്. ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കവറുകൾ വളരെ വില കുറച്ച് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. ഇതുപോലെയുള്ള കവറുകൾ എത്ര വലിയ ബാസ്ക്കറ്റുകളിൽ വേണമെങ്കിലും നമുക്ക് ഇറക്കി വെക്കാം. ഇതിലേക്ക് നമുക്ക് വേസ്റ്റുകൾ ഇട്ട് കൊടുക്കാം. ഇതുപോലെയുള്ള കവറ് ഇതുപോലെ നല്ല വലുപ്പത്തിലാണ് കിട്ടുന്നത്. ഇങ്ങനെയുള്ള കവർ മേടിക്കുകയാണെങ്കിൽ ബാസ്ക്കറ്റ് കഴുകാനുള്ള ബുദ്ധിമുട്ടും നമുക്ക് ഒഴിവായി കിട്ടും. ഇത് ഉപയോഗിക്കേണ്ട രീതി ഈ ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അടുത്തത് നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ചകിരിയുടെ ഒരു ഉപയോഗമാണ്. ഇതുപോലെ ചകിരി എടുത്ത് വെക്കുകയാണെങ്കിൽ പാത്രങ്ങളിലൊക്കെ വല്ലാതെ നെയ്യോ എണ്ണയോ ഒക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ആദ്യം ഇതുകൊണ്ടൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് പാത്രങ്ങൾ നമ്മുടെ സാധാരണ സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. പാത്രം കഴുകുന്ന സ്ക്രബിലൊക്കെ എണ്ണയും നെയ്യൊക്കെ പറ്റുമ്പം കഴുകി വൃത്തിയാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചകിരിയാണെങ്കിൽ നമുക്ക് അതങ്ങ് കളഞ്ഞാൽ മതി. ഇന്നത്തെ ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലൊരു ബെല്ലൈക്കൺ വരും, അതും ഒന്ന് ആക്ടിവേറ്റ് ആക്കണം. എങ്കിൽ മാത്രമേ ഞാൻ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.